ഡിഗ്രി ഏതായിരുന്നു അച്ഛൻ പഠിച്ചത്?
ഞാൻ ഡിഗ്രി BCom ആണ് കംപ്ലീറ്റ്.
BCom ആയിരുന്നു.
BCom 2 degree. BCom ആദ്യം കോസ്റ്റിംഗ് മെയിനായിട്ട് എടുത്തു, കോസ്റ്റ് അക്കൗണ്ടൻസി ആദ്യം ചെയ്തു. രണ്ടാമത് കോർപ്പറേഷനും മെയിനായിട്ട് 2 മെയിൻ വിഷയം, 2 ഡിഗ്രി ചെയ്തു.
2 ഡിഗ്രി ചെയ്തു. അതിനുശേഷം പിന്നെ എന്തായിരുന്നു ആഗ്രഹം, ജോലി ചെയ്യണമെന്ന്?
അതിനുശേഷം കുറച്ച് കാലത്ത് എനിക്ക് ബാങ്കിൽ ജോലി ചെയ്യണം എന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ ആ
പക്ഷേ ഞാൻ ദൈവത്തോട് ഏറ്റവും നന്ദിയുള്ള ഒരു കാര്യം, എനിക്ക് ജില്ലാ സഹകരണ ബാങ്കിൽ പരീക്ഷയും ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഉറപ്പായി. അപ്പോയിൻമെൻറ്റ് ഓർഡറിന് വേണ്ടി ഞാൻ കാത്തിരിക്കുക. പോലീസിലെ ജോലി മാനസികമായി ഉപേക്ഷിച്ച നിലയിൽ ഇങ്ങനെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ എനിക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്ന ഡയറക്ടർ എന്നോട് പറഞ്ഞു, സാറിന് ഒരു ഗവൺമെൻറ് ജോലിയുണ്ട്, അനേക വർഷമായി ജോലി ഇല്ലാത്ത ഒരു മനുഷ്യൻ ഒരാൾക്ക് ആ ജോലി ഞാൻ കൊടുത്തോട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ സാറിന് പോലീസ് ജോലി തുടരുകയും ചെയ്യാം, ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വളരെ അന്ന് എനിക്ക് അത് ഒരു മാനസികമായ വിഷമമുണ്ടാക്കിയ സംഭവമായിരുന്നു. കാരണം ബാങ്കിലെ ജോലി ഞാൻ അതിന് മാനസികമായി ഞാൻ ഒരുങ്ങിയിരുന്നു.
ഒരുങ്ങി
അപ്പോഴാണ് ഇങ്ങനൊരു വിവരം കിട്ടുന്നത്. ഞാനന്ന് സമ്മതിച്ചു, കൊടുത്തോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് ദൈവത്തോട് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് അന്ന് ആ ജോലി എനിക്ക് നഷ്ടപ്പെട്ടതിലാണ്. കാരണം ആ ജോലി ഞാൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അധികം താമസിയാതെ ഒരു വിവാഹ ജീവിതത്തിലേക്കും ഒക്കെ പ്രവേശിക്കേണ്ടി വന്നേനെ.
പ്രവേശിക്കേണ്ട
ആ ജോലി നഷ്ടപ്പെട്ട് മാസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും എനിക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസവും ദൈവവിളിയും ഉണ്ടായി.
ഉണ്ട്. ഈ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം അച്ഛൻ നേരിട്ട് പോയത് പോലീസ് ആ ഒരു ഇത് എഴുതാനായിരുന്നോ?
നേരിട്ട് പോലീസിലേക്കല്ല പോയത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഉടനെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് കോട്ടയത്ത് എറണാകുളത്ത് ഓരോ വർഷം ജോലി ചെയ്ത ശേഷം PSC എക്സാമിനുകൾ പ്രിപ്പയർ ചെയ്ത് PSC exam പാസ്സായിട്ടാണ് ഞാൻ പോലീസിലേക്ക് പ്രവേശിച്ചത്.
പോലീസിലേക്ക്. അപ്പൊ ആ സമയത്ത് അച്ഛൻ വളരെ ഇഷ്ടത്തോടെ തന്നെയാണോ പോലീസിൽ കയറിയത്?
അന്ന് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്. ഒരുപാട് ഇഷ്ടത്തോടു കൂടിയല്ല പോലീസിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ ആ ജോലി പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അതെനിക്ക് വളരെ ആസ്വാദികരമായി. നല്ല സൗഹൃദങ്ങളും കൂട്ടുകെട്ടുകളും ബാച്ചിലർ ആയതുകൊണ്ട് അടിച്ചുപൊളിച്ചുള്ള ജീവിതവുമെല്ലാം എനിക്ക് ഒരുപാട് സന്തോഷം പകർന്നായിരുന്നു.
ജീവിതം ഇഷ്ടമാണ്. എന്തായിരുന്നു ആ പോലീസ് ജീവിത സമയത്ത് നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളി? അതായത് കുറ്റവാളികളുമായിട്ട് ഇടപെട്ടിരുന്നോ, അല്ലെങ്കിൽ ആ സമയത്ത് കേസ് അന്വേഷണം അങ്ങനെയൊക്കെയുള്ള
ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളതെല്ലാം ഞങ്ങൾ ജോയിൻ്റായിട്ടോ, ഒരാളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാം ജോയിൻ്റായിട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതൊന്നും നമ്മളെ അലട്ടുന്നില്ല.
ജോയിൻ്റ് ആയിട്ട് ചെയ്യുന്നു
പക്ഷേ ആ കാലഘട്ടത്തിൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ദുശീലങ്ങൾ, തഴക്കദോഷങ്ങളും ദുശീലങ്ങൾക്കും അടിമപ്പെട്ട ഒരു കാലഘട്ടം എന്ന നിലയിൽ എൻ്റെ ജീവിതത്തെ അത് ഒരുപാട് സ്വാധീനിച്ചിരുന്നു.
കാലഘട്ടമായിരുന്നു.
ആ കാലഘട്ടം എനിക്ക് ഉദാഹരണത്തിന് മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും ചീട്ടുകളുടെയും എല്ലാം ഒരു അടിമത്തം എന്നെ വല്ലാതെ വേട്ടയാടുന്ന കാലഘട്ടമായിരുന്നു അത്.
ആ ഒരു സമയത്ത് ഇപ്പൊ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ ജോലി സമയത്ത് കുർബാനയിലും അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലൊക്കെ അച്ഛൻ ഇടപെട്ടിരുന്നോ?
പോലീസിലായിരുന്ന കാലത്തും ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള കുടുംബമായിരുന്നതുകൊണ്ട്, അങ്ങനെ പരിശീലിപ്പിച്ച് വളർന്നതുകൊണ്ട് ഞായറാഴ്ച ആചരണമൊന്നും സാധിക്കുമെങ്കിൽ ഞായറാഴ്ച ആചരണമൊന്നും മുടക്കുക കുറവായിരുന്നു.
കുറവായിരുന്നു
സാധിക്കുന്നിടത്തോളം കുർബാനയിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. പ്രാർത്ഥനകളിലും അതുപോലെ കുടുംബ പ്രാർത്ഥന ഇല്ലെങ്കിലും വ്യക്തിപരമായ ഒരു പ്രാർത്ഥന ജീവിതം അന്നും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അച്ഛാ, ഒരു നിയമപാലകനായിട്ട് ഒരു പോലീസായിട്ടുള്ളൊരു ജീവിതം വളരെ തിരക്കിട്ട ജീവിതമാണ്, ടെൻഷൻ പിടിച്ച ജീവിതമാണ്, ഒക്കെ നമുക്കറിയാം. അത്തരത്തിൽ വളരെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ എപ്പോഴാണ് ആ ഒരു ടേണിംഗ് പോയിന്റ്, അതായത് എൻ്റെ ജീവിതം അത് മറ്റൊരു തരത്തിലാണ് പോകേണ്ടത്, 6 വർഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നെങ്കിലും ഇതല്ല എന്നെ വിളിച്ചത്, എൻ്റെ വിളിയുടെ ആ വിളിയുടെ ഒരു തോന്നലുണ്ടായ സമയം അതെപ്പോഴാണ്?
അത് ജില്ലാ പോലീസ് ഓഫീസിൽ അവിടെ സെക്യൂരിറ്റിയുടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന രാത്രിയിൽ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ യൂണിഫോം ഭാഗികമായിട്ട് അഴിച്ചു വെച്ച് കൊതുവലയൊക്കെ കെട്ടി ആ കൊതുവലയ്ക്കകത്ത് കിടന്നപ്പോൾ എന്നും ഒരു ചെറിയ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ട് ശേഷം ഉറങ്ങാറുള്ളായിരുന്നു. അങ്ങനെ പ്രാർത്ഥന ചൊല്ലി ഞാൻ കിടന്ന ഉടനെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ദൈവചിന്തയിലിങ്ങനെ അവിടെ കിടന്ന ഉടനെ തന്നെ എൻ്റെ ആത്മാവിൽ എന്തോ ഒരു വലിയൊരു അഭിഷേകം വന്ന് പടരുന്നത് ഞാൻ കണ്ടു. പെട്ടെന്ന് എൻ്റെ ആത്മാവിൽ ഞാൻ എൻ്റെ ആ കാലഘട്ടത്തിലെ ജീവിത ചെയ്തികളെ എന്നെ കുറ്റപ്പെടുത്തുന്നു. ഈ പോക്ക് നീ എങ്ങോട്ടാണ്, നീ നാശത്തിലേക്കാണല്ലോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദൈവാത്മാവ് എന്നെ കുറ്റപ്പെടുത്തുന്നൊരു അനുഭവം ഉണ്ടായി. നേരം പുലർന്നപ്പോൾ അങ്ങനെ എന്നെ വിജനതകളിലേക്ക് എൻ്റെ ആത്മാവിനെ സംവഹിച്ചു കൊണ്ടുപോയി എന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. അന്ന് പ്രഭാതത്തിൽ, ആ ദിനത്തിൽ പ്രഭാതത്തിൽ രാവിലെ എൻ്റെ കൂട്ടുകാരൻ തിരുവനന്തപുരത്തു നിന്ന് ഡിപ്പോയിൽ ജില്ലാ പോലീസ് ഓഫീസിൽ ഒരാവശ്യത്തിന് വന്നു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഡ്യൂട്ടി ഇറങ്ങി, ഞാൻ ഡ്യൂട്ടി ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് സ്വല്പം മദ്യം ഉപയോഗിച്ചേക്കാമെന്ന് കരുതി മദ്യത്തിന് ഓർഡർ ചെയ്തു. ഇങ്ങനെ മദ്യം ഓർഡർ ചെയ്ത് ഞാൻ മദ്യത്തിൻ്റെ ഗ്ലാസ് എൻ്റെ ചുണ്ടത്തേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഓക്കാനം വന്നു. അതിൻ്റെ മണം അടിച്ചപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഓക്കാനം വന്നു. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് ഒരു സിഗരറ്റ് കത്തിച്ചു. സിഗരറ്റ് കത്തിച്ച് വലിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വീണ്ടും ഓക്കാനം വന്നു. എനിക്കിത് രണ്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ തലേദിവസം രാത്രിയിലുണ്ടായ സംഭവത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. എന്നെ ആത്മാവിനെ ഇങ്ങനെ വിദൂരതയിൽ കൊണ്ടുപോയി എന്നെ കുറ്റപ്പെടുത്തി എന്നെ ശാസിച്ച് തിരുത്തി എനിക്ക് വലിയ മാനസാന്തരം തന്ന് എൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉരുവായായിരുന്നു. ആ ക്രിസ്തു എൻ്റെ ഉള്ളത്തിൽ ജന്മമെടുത്ത ശേഷം എനിക്കിത് ഈ പ്രവൃത്തി ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് എന്നെ ആത്മാവ് നയിച്ചു.
ഓക്കെ.
അവിടെയാണ് സത്യത്തിൽ എൻ്റെ ഈ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു തുടക്കം. പിന്നീട് അങ്ങോട്ട് ആത്മാവിൽ വളരണമെന്നുള്ള ആഗ്രഹം എന്നെ ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഞാൻ രാത്രിയിൽ ഡ്യൂട്ടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ടൗൺ പള്ളിയിൽ, കാസർഗോഡ് ടൗൺ പള്ളിയിലെ ആ ദേവാലയം ക്ലോസായി പൂട്ടിക്കിടക്കുകയാണെങ്കിൽ പോലും അതിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് ജനലിൽ കൂടി സക്രാരിയിലേക്ക് നോക്കി ക്രൂശിത രൂപത്തിലേക്ക് അവിടുത്തെ അരണ്ട വെളിച്ചത്തിലേക്ക് നോക്കിക്കൊണ്ട് ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങി. അതുപോലെ ഡ്യൂട്ടി ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ രാവിലെ ഇറങ്ങിയ ഉടനെ ആദ്യം ചെയ്യുന്ന പ്രവൃത്തി കാസർഗോഡ് ടൗൺ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കാണും, വിശുദ്ധ കുർബാന സ്വീകരിക്കും. അങ്ങനെ ഒരു ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി രാവിലെ പോയപ്പോൾ അവിടെ കുർബാന ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ അച്ഛനുണ്ടായിരുന്നു. ഞാൻ അച്ഛനോട്, അത് കുര്യാക്കോസ് വെട്ടുവഴി എന്ന് പറഞ്ഞ ഒരു ബഹുമാനപ്പെട്ട അച്ഛനായിരുന്നു. അച്ഛനെ കണ്ടു, അവിടെ വെച്ച് കണ്ടു. അച്ഛൻ എന്നോട് മുറിക്കകത്തേക്ക് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. എന്നോട് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ ദേവാലയത്തിൽ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെടണമെന്ന് എൻ്റെ മനസ്സ് പറയാറുണ്ട്, പക്ഷെ ഒരിക്കലും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ആരാണ് ഞാൻ? അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാനിങ്ങനെ ജില്ലാ പോലീസ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു. അച്ഛൻ സംസാരിച്ചു. അച്ഛനോട് പറഞ്ഞു, ഞാനും ഒരു ദിവസം അച്ഛനെ പോലെ ആവുമെന്ന് ഹൃദയത്തിൽ അന്ന് ആദ്യമായിട്ട് അച്ഛനോടാണ് ആ കാര്യം പറഞ്ഞത്. അങ്ങനെ അച്ഛനുമായിട്ടൊരു സൗഹൃദം തുടങ്ങി. ധാരാളം പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം എന്നെ വല്ലാതെ സ്പർശിച്ചു. അതുപോലെ ഒരു കപ്പുച്ചിൻ വൈദികനാകണമെന്നുള്ള ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ ഉടലെടുത്തു. അവിടെയാണ് ഈ ദൈവവിളി അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.